വലത്തെ കയ്യിൽ കിതാബ് ലഭിക്കുന്ന ആളുകൾ ചെറിയ വിചാരണയോടെ രക്ഷപ്പെടൂലേ എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിഷ, ആ പറഞ്ഞതിന്റെ അർത്ഥം ദാലിക്കൽ അർളു, അതൊരു പ്രദർശനമാണ്, അമലുകളുടെ രേഖ പ്രദർശിപ്പിക്കുകയാണ്. അള്ളാഹു അങ്ങനെ അവരെ രക്ഷപ്പെടുത്തുകയാണ്, മുന്നോട്ട് നീങ്ങുകയാണ്. അതേ സമയത്ത് കിതാബ് തുറന്നുകൊണ്ട് ചോദ്യം തുടങ്ങിയാലോ, മന്നൂഖിശ ഫിൽ ഹിസാബി ഹലകാ, വിചാരണയിൽ നല്ലോണം അതിന്റെ ആഴിയിലേക്ക് പ്രവേശിച്ചുകൊണ്ട് പരിശോധന നടത്തപ്പെടുന്ന മനുഷ്യൻ ഹലക്കാവൻ കുടുങ്ങിപ്പോയി. ദുർവിചാരണയെ പേടിക്കുന്നു. അള്ളാഹുവിന്റെ മുന്നിലുള്ള വിചാരണ പേടിക്കുമ്പോ എന്ത് സംഭവിക്കുന്നറിയോ? അവിടത്തെ വിചാരണ എളുപ്പമായി കിട്ടാൻ തഫ്സീറുകളിൽ കാണാം, അവിടുത്തെ വിചാരണയെ പേടിച്ച് ഇവിടെ അവര് വിചാരണ ചെയ്യുന്നു സ്വന്തം ശരീരത്തെ.